നമസ്കാരം പ്രിയപ്പെട്ട സുജി, വിവാഹ വാർഷിക ആശംസകൾ. എന്നെന്നും നന്ദിയോടെ എന്നേക്കും നിന്റേത് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം മോഹൻലാൽ തന്റെ പ്രിയതമയ്ക്ക് വിവാഹ വാർഷികം ആശംസകളോടെ കുറിച്ചത്. ഇതിനൊപ്പം സുചിത്രയെ ചുംബിക്കുന്ന ഒരു ചിത്രവും മോഹൻലാൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് താഴെ ഒട്ടേറെ പേർ ഇവർക്ക് ആശംസകളുമായി കമന്റ് ചെയ്തു. 1988-ലാണ് മോഹൻലാലും സുചിത്രയും വിവാഹിതരായത്. അന്തരിച്ച തമിഴ് നടനും നിർമ്മാതാവുമായ കെ ബാലാജിയുടെ മകളാണ് സുചിത്ര. പ്രണവും വിസ്മയവുമാണ് ഇരുവരുടെയും മക്കൾ. ഒരിക്കൽ പോലും ഞാൻ എന്റെ ഭാര്യയോട് I love you എന്ന് പറഞ്ഞിട്ടില്ലെന്ന് മോഹൻലാൽ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പ്രണയം പറയാൻ വാക്കുകൾ ആവശ്യമില്ല. സംശയത്തെ തോന്നുമ്പോൾ പരസ്പരം ആ ബന്ധമൊന്ന് ഊട്ടിയുറപ്പിക്കാൻ പറയുന്ന വാക്കായിട്ടാണ് ലാലും സുചിത്രയും അത് കാണുന്നത്. വിവാഹത്തിന് മുൻപേ 5 കാർഡുകൾ വീതം ദിവസവും അയച്ചിരുന്ന സുചിത്ര താരപത്നിയായി മാറിയപ്പോൾ ലാളിത്യത്തിന്റെ പര്യായമായി മാറി. ആർഭാടങ്ങളിൽ ഭ്രമിക്കാതെ തന്റെ ജീവിതം സിമ്പിളാക്കി. മക്കളിലേക്കും ആ ലാളിത്യം പകർന്നു നൽകി. എവിടെയും ആർഭാടങ്ങൾ സുചിത്ര മോഹൻലാൽ കാണിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. പകരം ലാളിത്യം തുളുമ്പുന്ന സംസാരവും ചെന്നൈയിൽ പഠിച്ചു വളർന്നിട്ടും മലയാളത്തനിമ വിടാതെയുള്ള പെരുമാറ്റം ഒക്കെയും സുചിത്ര മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാക്കി. കോടികൾ വിലയുള്ള വീട് ഭർത്താവ് മോഹൻലാൽ സമ്മാനം നൽകിയപ്പോഴും ലക്ഷങ്ങൾ വിലയുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും അണിയുമ്പോഴും കാണുന്നവന് ഏറ്റവും സിമ്പിളായി തോന്നുന്ന രൂപമാണ് സുചിത്രയ്ക്ക്. എവിടെയും അധികം അഭിമുഖങ്ങൾ നൽകിയിട്ടില്ലെങ്കിലും മാധ്യമപ്രവർത്തകരോടുള്ള അവരുടെ സംസാരം ഒരിക്കലും ഒരു മുഷിപ്പും ഏൽപ്പിക്കുന്നതായിരുന്നില്ല. ഇഷ്ടം പോലെ പണവും പ്രശസ്തിയുമൊക്കെ ഉണ്ടായിട്ടും സുചിത്ര എന്നും ലാളിത്യത്തിന്റെ ഒരു ആൾരൂപമായി മാറി. മകനും മകളും എങ്ങനെ ഇത്ര സിമ്പിളായി നടക്കുന്നു എന്ന് ചോദിച്ചാൽ അവരെ വളർത്തിയത് സുചിത്ര ആയതുകൊണ്ടെന്ന് മോഹൻലാൽ തന്നെ പറയും. കാരണം ജന്മനാ കോടീശ്വരിയായി വളർന്ന സുചിത്ര ഒരിക്കൽ പോലും ആർഭാടങ്ങളിലോ താരപദവിയിലോ ഭ്രമിച്ചിട്ടില്ല. റിപ്പോർട്ടുകൾ ശരിയെങ്കിൽ ലാലേട്ടനേക്കാളും സുചിത്രയ്ക്ക് 12 വയസ്സ് താഴെ എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 1960 മെയ് 21-നാണ് ലാലേട്ടന്റെ ജനനം. 1972-ലാണ് സുചിത്രയും. അപ്പോൾ 50 വയസ്സാണ് സുചിത്രയ്ക്കുള്ളത്. തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന്റെ കെമിസ്ട്രി എങ്ങനെ ഇത്രത്തോളം കാലം നിലനിന്ന് പോയി എന്ന് ചോദിച്ചാൽ സുചിത്രയ്ക്കും ലാലിനും പറയാൻ ഒറ്റ കാരണമേ ഉണ്ടാവൂ, ഇന്നും മായാതെ നിൽക്കുന്ന പ്രണയം, ഒപ്പം പരസ്പരമുള്ള വിശ്വാസവും. ഇത് തന്നെയാണ് സ്നേഹചുംബനം ഭാര്യയ്ക്ക് നൽകിക്കൊണ്ട് നിന്റേത് മാത്രമെന്ന് മോഹൻലാൽ കുറിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇരുവരുടെയും വിവാഹ വാർഷികം. അതിനെ എപ്പോഴും മോഹൻലാലിന്റെ സന്തത സഹചാരിയായി കൂടെ നിൽക്കുന്ന ആന്റണി പെരുമ്പാവൂരും കുറിച്ചതെങ്ങനെയായിരുന്നു? നിങ്ങളുടെ സ്നേഹം എന്നും എപ്പോഴും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കട്ടെ എന്നായിരുന്നു ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്കിൽ കുറിച്ചത്. മോഹൻലാൽ, സുചിത്ര എന്നിവർക്കൊപ്പം ആന്റണി പെരുമ്പാവൂരും ജീവിത പങ്കാളി ശാന്തി ആന്റണി നിൽക്കുന്ന ചിത്രവും അദ്ദേഹം ആശംസയ്ക്കൊപ്പം പങ്കുവച്ചിരുന്നു. ഒരിക്കൽ മോഹൻലാൽ പറഞ്ഞിരുന്നു, എന്റെ വിവാഹ വാർഷികം ഞാൻ മറന്നുപോയെന്ന്. ഒരിക്കൽ സുചിത്ര എവിടെ പോകാൻ നിൽക്കുന്ന സമയം എയർപോർട്ടിൽ ഫ്ലൈറ്റ് കയറുന്നതിന് മുമ്പ് എന്റെ പോക്കറ്റിൽ വെച്ച് തന്ന ഒരു കുറിപ്പ്, അപ്പോൾ പിന്നീട് വിളിച്ചു പറഞ്ഞു, ആ കുറിപ്പൊന്ന് നോക്കി എണിക്കണേ എന്ന്. അപ്പോൾ അതിൽ എഴുതിയിരുന്നു, ഇന്നത്തെ ദിവസമെങ്കിലും ഒന്ന് ഓർമ്മിക്കൂ എന്നുള്ളത്. അതിനുശേഷം ജീവിതത്തിൽ ഇതുവരെ ഞാൻ ഈ വിവാഹ വാർഷിക ദിവസം മറന്നിട്ടില്ല എന്ന് മുൻപൊരിക്കൽ മോഹൻലാൽ പറഞ്ഞിരുന്നു. ഞാൻ എൻ്റെ ഭാര്യ സുജിയെ എത്രത്തോളം സ്നേഹിക്കുന്നു, ഞാൻ വല്ലാതെ സ്നേഹിക്കുന്നു, ഞങ്ങൾ ഇരുവരും സ്നേഹിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നൊക്കെ മതി മറന്ന് മോഹൻലാൽ എപ്പോഴും തൻ്റെ സുചിത്രയോടുള്ള സ്നേഹത്തെക്കുറിച്ച് പറയാറുണ്ട്. ആ ഒരു സ്നേഹമാണ് ഈ 37 വർഷങ്ങൾ പിന്നിടുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇത്തവണത്തെ വിവാഹ വാർഷിക ദിനത്തിൽ സുചിത്രയ്ക്ക് അടുത്ത് നിൽക്കാൻ മോഹൻലാലിന് സാധിച്ചില്ല. മോഹൻലാൽ ഇപ്പോൾ പൂനെയിലാണ്. ഹൃദയപൂർവ്വം സിനിമയുടെ ഷൂട്ടിംഗ് തിരക്കിൽ തന്നെയാണ് നടൻ. അതുകൊണ്ട് തന്നെ തൻ്റെ പ്രിയതമയ്ക്കൊപ്പം അരികിൽ എത്താൻ സാധിച്ചില്ലെങ്കിലും ഒരു ഫോൺ വിളിയിലൂടെ അല്ലെങ്കിൽ ഈ ഒരു കുറിപ്പിലൂടെ സുചിത്രയുടെ ഹൃദയം നിറച്ചിട്ടുണ്ടാകും.